വീണ്ടും വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം ലൂക്ക 9:46 വാക്യം. ആരാണ് വലിയവൻ? തങ്ങളിൽ വലിയവൻ ആരാണ് എന്ന് അവർ തർക്കിച്ചു. അവരുടെ ഹൃദയ വിചാരങ്ങൾ അറിഞ്ഞ യേശു ഒരു ശിശുവിനെ എടുത്ത് അടുത്ത് നിർത്തി അവരോട് പറഞ്ഞു, എന്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. നിങ്ങളിൽ ഏറ്റവും ചെറിയവനാരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. ഒരുപക്ഷെ ഇന്നത്തെ എല്ലാ പ്രതിസന്ധികൾക്കും കാരണം ഞാനാണ് വലിയവൻ, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി, ഞാനാണ് കേമൻ എന്നുള്ള ഒരു അഹന്ത, അഹംഭാവം, അതാണ് ഇന്നത്തെ ഒരുവിധ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. കുടുംബ പ്രശ്നങ്ങളായാലും ശരി, പള്ളികളുടെ പ്രശ്നങ്ങളായാലും ശരി, നാട്ടിലെ പ്രശ്നങ്ങളായാലും ശരി, രാഷ്ട്രീയ പ്രശ്നങ്ങളായാലും ശരി, കളിക്കളത്തിലെ പ്രശ്നങ്ങളായാലും ശരി, ഞാനാണ് വലിയവൻ, ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി എന്ന ഒരു ചിന്ത, അല്ലെങ്കിൽ I am okay, you are not okay എന്ന ചിന്ത. ഇവിടെ കർത്താവ് നമ്മളെ മറ്റുള്ളവരുടെ ശുശ്രൂഷകനാകാൻ, യാതൊരു വിധത്തിലുള്ള ഒരു ശിശുവിനെ പോലെ ഒട്ടും അഹന്തയോ അഹംഭാവമോ ഇല്ലാത്തവരായി ജീവിക്കുവാൻ കർത്താവ് നമ്മളെ വിളിക്കുന്നു, ആഹ്വാനം ചെയ്യുന്നു. കർത്താവ് പറയുന്നു, നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. മാനസികമായി ഏറ്റവും സ്വയം ശൂന്യനാക്കിയവൻ ആരാണ്?
അവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് കാളക്കുട്ടിയെപ്പോലെ അവൻ തുള്ളിച്ചാടും. ഈ ഒരു തിരിച്ചറിവിലേക്ക് ദൈവം നമ്മളെ വിളിക്കുന്നു. നമുക്ക് മറ്റുള്ളവരുടെ ശുശ്രൂഷകരാകാം. കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുള്ള രണ്ടേ രണ്ട് കാര്യങ്ങൾ: ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പിന്നെ പറയുന്നു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റുള്ളവരുടെ ശുശ്രൂഷകനാകാൻ അങ്ങനെ കർത്താവ് നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. കർത്താവ് നമ്മളെ ക്ഷണിക്കുന്നു. ആ ക്ഷണം നമുക്ക് സ്വീകരിക്കാം. കർത്താവിന്റെ സമ്മാനമായ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് നിറയാം. സമാധാനവും ആത്മസംതൃപ്തിയും നിറഞ്ഞ ഒരു ക്രിസ്തീയ ജീവിതം, കാതലുള്ള ഒരു ക്രിസ്തീയ ജീവിതം നമുക്ക് അനുഭവിക്കാം. നമുക്ക് ക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യന്മാരായി തീരാം. ആമേൻ.